ഈ തരത്തില് നെഗറ്റീവ് കമന്റ്സ് വരുന്നു. പിന്നെ അമ്മയാണ്, പിന്നെ ഈ പറയുന്ന പോലെ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ തന്നെ അമ്മ എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും കമന്റുകളാണെങ്കിൽ. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളാണെങ്കിൽ വേറെ കല്യാണം കഴിച്ചു എന്നുള്ള തരത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോ എന്താ പറയാ,
ഞാനങ്ങനെ കാണാറില്ല.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ?
ആക്റ്റീവ് ഒക്കെ ഞാൻ അങ്ങനെ വരുമ്പോ
ജസ്റ്റ് കാണും.
കാണും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ കമന്റ് വായിക്കാൻ പോവാ അങ്ങനെ
ഒന്നുമില്ല. അമ്മേനെ വിളിച്ചിട്ട് അമ്മ ഇങ്ങനെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, എനിക്കൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് മാത്രം കഥ മനസ്സിലായില്ല. അപ്പം അങ്ങനെ വിളിച്ചു ചോദിച്ചു.
വിളിച്ചു ചോദിച്ചു. അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അമ്മ അത്രയൊന്നും എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോയി ചെയ്യണ്ട അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല.
പക്ഷെ അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, നമ്മളെന്ത് പറയാൻ പറ്റും?
അങ്ങനെയൊന്നും പ്രത്യേകിച്ച്, അതായത് എല്ലാവരുടെയും സംശയം എന്താണെന്നറിയോ? അതായത് അമ്മ ഈ തരത്തിലൊക്കെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ, കാരണം കിച്ചു വളർന്നു വരികയാണ്, ഋതു വളർന്നു വരികയാണ്, അപ്പൊ നിങ്ങൾക്കൊക്കെ നാണക്കേട് ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് എല്ലാവരുടെയും സംശയം.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
നമസ്കാരം. നിങ്ങൾ എത്ര പേര് ഇന്റർവ്യൂ കണ്ടു എന്നുള്ളത് അറിയില്ല. ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല. ഒരു ചാനലിൽ, പ്രമുഖ ചാനലിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഇന്റർവ്യൂ, അതായത് മരിച്ചു പോയിട്ടുള്ള കൊല്ലം സുധിയുടെ മകന്റെ എന്താണ് കൊല്ലം സുധിയുടെ മകന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രേണു സുധി കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളിൽ ഉള്ള മകന്റെ പ്രതികരണം എന്താ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്തിട്ട് ആ വീട്ടിലേക്ക് കയറി ചെന്ന് ഈ പയ്യനോട് വളരെ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള വളരെ മഹത്തായിട്ടുള്ള ഒരു ചാനലിന്റെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ചെറിയൊരു പോർഷനാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പറയാതെ വയ്യ, വളരെ നല്ല ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ ചാനൽ ചെയ്തിട്ടുള്ളത്. ഈ ചാനൽ ഇതിനു മുന്നേയും ഇതുപോലുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയൊരു എക്സാമ്പിൾ, ഒന്ന് രണ്ട് എക്സാമ്പിൾ മാത്രം പറയാം. ഒന്ന്, ഷിരൂർ ലാൻഡ് സ്ലൈഡിൽ മരിച്ചിട്ടുള്ള അർജുന്റെ വീട്ടിൽ ചെന്നിട്ട് ആ മുട്ടുകുത്തി നടക്കുന്ന ആ ഒന്നും അറിയാത്ത അർജുന്റെ കുട്ടീനോട് പിന്നെ ലോറി എവിടെ, ലോറി എവിടെ, അതായത് അർജുന്റെ ലോറി തെരഞ്ഞ സമയത്ത് ലോറി എവിടെ, മോന്റെ ലോറി കണ്ടോ, അച്ഛൻ എവിടെ എന്ന് ചോദിച്ച് ചോദിച്ച് പുറകെ കൊത്തി നടന്ന് പണി എരന്ന് വാങ്ങിയിട്ടുള്ള ഒരു അവതാരകൻ ഉണ്ടായിരുന്ന ചാനലിന്റെ ആ ചാനലിൽ നിന്നാണ് ഇവരെയും ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കേസിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിരുന്നു. ഉണ്ണി വാവ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ അവരുടെ അച്ഛൻ മരിച്ചല്ലോ, അച്ഛൻ മരിച്ചിട്ട് ഒന്നും ആ ഒരു അവരുടെ കുടുംബം അത്രയും വിഷമിച്ചിരിക്കുന്ന ആ 2, 3, 4 ദിവസത്തിലിടയ്ക്ക് ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ഞങ്ങൾ വരട്ടെ എന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ടുള്ള അത്രയും മഹത്തായിട്ടുള്ള ഒരു ചാനലിൽ വന്ന ഇന്റർവ്യൂ ആണ്. പിന്നെ ഇവർക്കൊരു സ്വഭാവമുണ്ട്, ഇവർ വിമർശിച്ചു കഴിഞ്ഞാൽ ഇവർ നേരെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിക്കും. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതുപോലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്കിടയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾ എത്ര പേര് കണ്ടെന്നില്ല. ഫസ്റ്റ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഈ ഉടനീളം അത്രയും മോശം എന്ന് ഞാൻ പറയില്ല, വളരെ നല്ല ക്വസ്റ്റ്യൻസാണ് അവർ ചോദിച്ചിട്ടുള്ളത്. വളരെ വളരെ നല്ല ക്വസ്റ്റ്യൻസ്. അതായത് അച്ഛൻ മരിച്ചിട്ട് അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചിട്ടുള്ള അമ്മ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടി നടക്കുന്ന പ്രശ്നങ്ങൾ റിലേറ്റഡ് ആയിട്ട് എന്ത് ചോദ്യമാണോ ഒരു മകൻ്റെ മുഖത്ത് നോക്കി ചോദിക്കേണ്ടത്, അത് വളരെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ള ഈ ആങ്കർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നമ്മുടെയും നമ്മുടെ ക്ലബിൻ്റെ പേരിലും എന്ന് പറഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. സീരിയസ് ആയിട്ട് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതറിയാൻ ഒരുപാട് പേര് താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം കൊണ്ടാണ് ഈ ഒരൊറ്റ ഇൻ്റർവ്യൂ എനിക്ക് തോന്നുന്നു ഏകദേശം 10 ലക്ഷത്തോളം വ്യൂവേഴ്സ് ഇതിനകം ആയിട്ടുണ്ട് ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ പയ്യൻ്റെ പ്രതികരണം എന്താണെന്നറിയാൻ ഒരുപാട് ആകാംക്ഷയുണ്ട്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. പോട്ടെ, എന്നിട്ട് കണ്ടതിന് ശേഷം ആൾക്കാർ അവരവരുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് തോന്നിയൊരു സംഭവമാണ്. കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിക്കില്ലാത്ത ഒരു പക്വത ഈ പാവം പിടിച്ച പയ്യനുണ്ട് കേട്ടോ. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. വളരെ പക്വമായിട്ടുള്ള ഒരു സംസാരം, പാവം പിടിച്ചൊരു ചെക്കൻ. സീരിയസ് ആയിട്ട് പറയാം, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഈ രേണു സുധി റിലേറ്റഡ് ആയിട്ട് അധികം വീഡിയോസ് റീസെൻ്റായിട്ട് ഞാൻ ചെയ്തിരുന്നില്ല. റീസൺ എന്താ വെച്ചാൽ എനിക്ക് ഈ പയ്യൻ്റെ കേസ് ആലോചിച്ചു, കാരണം ഇവൻ കാണുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഈ നമ്മളെ ഭാഗത്ത് നമ്മളായിട്ട് ഇത് ചെയ്യണ്ടല്ലോ എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. അവൻ പറയുന്നുണ്ട് അവന് പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് അവൻ ഈ വീഡിയോയിൽ പറയുന്നത്. പാവം നിഷ്കളങ്കനായിട്ടുള്ള പയ്യൻ. രണ്ട് കാര്യം ശ്രദ്ധിക്കാൻ, നമ്മൾ ആരുമല്ല പറഞ്ഞുതരാൻ, പക്ഷെ എന്നാലും എൻ്റെ ഒരു തോന്നൽ, തോട്ട് പ്രോസസ്സിൽ തോന്നിയൊരു കാര്യം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതായത് രണ്ട് കാര്യം ചെയ്യേണ്ടത് വെച്ചാൽ, ഒന്നുകിൽ ഒന്ന് ഇതുപോലുള്ള ചാനൽ ഇൻ്റർവ്യൂസ് അവർ പോവാതിരിക്കില്ല, കാരണം അവർക്ക് റേറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഈ ഒരു ചാനൽ കാണിച്ചു കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പയ്യൻ്റെ ഇൻ്റർവ്യൂ മറ്റുള്ള ചാനലുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ്, ഈ പയ്യനും ആണെന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് എത്രത്തോളം തീരുമാനമെടുക്കാൻ കഴിവുണ്ടെന്നുള്ളതറിയില്ല. ഈ പയ്യനാണെന്നുണ്ടെങ്കിലും ഈ പയ്യൻ്റെ ഫാമിലി വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അച്ഛമ്മ അമ്മമ്മ ആരൊക്കെ ഉണ്ടോയെന്ന് പറഞ്ഞു, അവർ പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരു കാര്യം മനസ്സിലാക്കുക. ദയവ് ചെയ്ത് ഇതുപോലുള്ള ചാനലുകളെ വീട്ടിലേക്ക് അടുപ്പിക്കാതിരിക്കുക. ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു അറ്റ്ലീസ്റ്റ് ഈ ഒരു പയ്യനും പിന്നെ രണ്ടാമത്തെ കുട്ടി, ആ ചെറിയ രണ്ട് കുട്ടികളെങ്കിലും സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആവാതിരിക്കുക. കാരണം വെച്ചാൽ വലിയ ആൾക്കാരെ പോലുള്ള മനക്കട്ടിയോ തൊലിക്കട്ടിയോ കാണ്ടാമൃഗത്തിൻ്റെ ക്കാളും തോൽപ്പിക്കുന്ന രീതിയിലുള്ള തൊലിക്കട്ടിയൊക്കെ ഉള്ള ആൾക്കാരാണ്. ആ ഒരു തൊലിക്കട്ടി ഒരു കാരണവശാലും ഈ കുട്ടികൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഒരു എന്തെങ്കിലും സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് താങ്ങാൻ കഴിയില്ല. കാരണം ഇപ്പോൾ ഈ വകനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. നാളെ ഈ കുട്ടി ഇൻ്റർവ്യൂവിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും അമ്മേനെ അവൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ അവൻ്റെ വായെന്ന് വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവനും അത്യാവശ്യത്തിൽ കൂടുതൽ സൈബർ ബുള്ളിങ് ഡയറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ വെറുതെ അതിനും പരിപാടികൾക്കും ഇട്ട് കൊടുക്കാതിരിക്കുക, നിൽക്കാതിരിക്കുക എന്നുള്ള ഒരൊറ്റ അഭിപ്രായം മാത്രം അതിലുള്ളത്. ഏതായാലും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നല്ല ഒന്നാം ക്ലാസ് ചോദ്യം, പറയാതിരിക്കാൻ വയ്യ. കുറച്ച് ചോദ്യങ്ങൾ മാത്രം ഞാൻ പെറുക്കിയെടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ ഇൻ്റർവ്യൂവറെ കുറിച്ചും ഇതിൻ്റെ ചോദ്യങ്ങൾ എഴുതി കൊടുത്തിട്ടുള്ള വ്യക്തികളെക്കുറിച്ചും പരാമർശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കഷ്ടമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്താണ് ഇവർക്ക് പറയാനുള്ളത്, എന്താണ് ഇവരുടെ ചോദ്യങ്ങൾ കേട്ടോളൂ.
അങ്ങനെ ഒരു കുറവൊന്നും വരുത്തിയിട്ടില്ല അല്ലേ? ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ ഇപ്പൊ അച്ഛനില്ലാതെ വന്നപ്പോ?
ആ, അതുണ്ട്, അതൊക്കെ കാണുമല്ലോ.
അച്ഛനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നിങ്ങൾക്ക് വല്ല ഡിഫറൻസും ഫീൽ ചെയ്യുന്നുണ്ടോ? ഏയ്, ഒരു ഡിഫറൻസും ഫീൽ ചെയ്യാൻ ചാൻസ് ഇല്ലല്ലോ അല്ലേ? നമ്മുടെ വീട്ടിലൊരാൾ, അതായത് സ്വന്തം അച്ഛനാവുന്ന സമയത്ത് അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഡിഫറൻസ് ഫീൽ ചെയ്യാനാ? ഇത് എഴുതി കൊടുത്തവനെ എന്താ പറയുക, അവൻ്റെ വല്ല പിന്നെ ഒരു ഇത് കിട്ടും, ഒരു ഫോട്ടോ കിട്ടും, ശരി, പേഴ്സിൽ വെക്കാനുള്ള അറിയില്ലേ? കാരണം അത്രയും അതോ ഇനി ഈ ഇത് എനിക്കെൻ്റെ മെക്കാനിസം ഈ ഒരു ഗുട്ടൻസ് പിടി കിട്ടാത്തതുകൊണ്ടാണ്. കാരണം ഇത് ചോദിക്കുന്നത് ആരെങ്കിലും എഴുതി കൊടുത്ത ചോദ്യങ്ങളാണോ അതോ ഈ സ്ത്രീ തന്നെ തയ്യാറാക്കിയാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ.
അമ്മ ഇപ്പൊ ആക്ടിങ് ഒരു പ്രൊഫഷനായിട്ട് എടുത്തേക്കാണ്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണോ കൂടുതലും എന്താ പറയാ കിച്ചുവിന്റെ എഡ്യൂക്കേഷൻ ഫീസ് ആണെങ്കിലും അങ്ങനെയൊക്കെ ഒരു ഹെൽപ്പ് ആവുന്ന അമ്മയുടെ വരുമാനമാണോ? ഉണ്ടോ?
അങ്ങനെ.
യെസ്, അമ്മയുടെ ആക്ടിങ് കിട്ടുന്ന വരുമാനമാണോ ഇവന് ഫീസായിട്ട് കിട്ടുന്നത് എന്നുള്ളതിൻ്റെ അർത്ഥം അമ്മ കാശ് വല്ലതും തരുന്നുണ്ടോ, ആദ്യത്തെ മകനെ നോക്കുന്നുണ്ടോ? അതായത് അമ്മയുടെയും മകൻ്റെ ഇടയിൽ നല്ല രീതിയിലൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കണം, അത്യാവശ്യം നല്ല രീതിയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം. പിന്നെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് എത്രത്തോളം തരം താഴാൻ പറ്റുമോ അത്രത്തോളം തരം താണിട്ടാണ് ഈ ഒരു ആങ്കറും, വീണ്ടും പറയുന്നു, ഈ ആങ്കറും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഏതൊരു വ്യക്തികളാണെന്നെങ്കിലും അവർ പ്രശംസ ഒരുപാട് അർഹിക്കുന്നുണ്ട്.
ശരി.
അപ്പൊ അമ്മ പോക്കറ്റ് മണിയായിട്ടൊക്കെ ക്യാഷ് അയച്ചു തരാം, അപ്പൊ തന്നെ ഇട്ടുതരാം, അത്രേ ഉള്ളൂ. അല്ലാതെ ചോദിക്കത്തൊന്നുമില്ല എന്തിനാ.
അങ്ങനെ ചോദിക്കില്ല, അറിയാം എന്തെങ്കിലും ആവശ്യം.
അറിയേണ്ടത് അമ്മ പോക്കറ്റ് മണിയായിട്ട് തരാറുണ്ടോ? കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഈ കിട്ടുന്ന പൈസ അമ്മ എന്ത് ചെയ്യുന്നു, മകനെ നോക്കുന്നുണ്ടോ? മാക്സിമം ഈ ചെക്കൻ്റെ ഉള്ളിൽ കുത്തി നിറയ്ക്കണം. പാവം പിടിച്ച പയ്യൻ ഇരിക്കുന്നുണ്ടൊരു സങ്കടം വന്നുപോയി.
അമ്മയുടെ ഈ അടുത്തിറങ്ങിയ വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ, വേറൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ആ ആ
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വീഡിയോ ആണോ? അയ്യോ അമ്മ.
കിക്കി കിക്കി കിക്കി. ആ പയ്യൻ്റെ ചിരി മനസ്സിലാക്കാം, അവൻ്റെ ചിരിയിൽ നിഷ്കളങ്കത ഉണ്ട്. നിന്റെ കിക്കി കിക്കി കിക്കി.
ആ പറയാം.
മോനെ, നീ ഇത് മനസ്സിലാക്കുന്നൊരു സമയം വരും കേട്ടോ. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ഈ പാവത്തിന് അറിയില്ല, അറിയാത്തതുകൊണ്ട് പറയാം. കാരണം അവൻ കുട്ടിയാണ്. ഈ ഇരിക്കുന്നതിന് ഇത്ര അന്തല്ലേ, നാലാൾ കാണില്ലേ ഒന്നുമില്ലെങ്കിൽ അല്ലേ? പറഞ്ഞാലാണ് ബുദ്ധിമുട്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ വന്ന് സ്ട്രൈക്കായിട്ട് വരും.
ഇപ്പൊ അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ,
ഉണ്ട്, പോയി കാണും.
അല്ല, പോയി സിനിമ.
അല്ല, അമ്മ ഇപ്പൊ ഒരു ഏകദേശം 3 ഫിലിമോളം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പം അത് വരുന്ന ടൈമിൽ പോയി കാണാൻ, അതായത് ഫ്രണ്ട്സിനെ കൂടി പോയി കാണാന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ ഉം.
ഉണ്ട്.
ഫിലിം കണ്ടിട്ട് അമ്മയുടെ അഭിനയം ത്തിനകത്തിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ.
അല്ല, ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം രേണു സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഹോട്ട് ടോപ്പിക്കാണ്, ഹോട്ട് കോണ്ടന്റ് ആണ്, that's it, അത് മാത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മാക്സിമം, അത് വിറ്റിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന സംഗതി ഇവരും ചെയ്യുന്നു.
അപ്പം ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് എന്തെങ്കിലും എടാ അങ്ങനെ നെഗറ്റീവ് കമന്റ് കണ്ടല്ലോ നിനക്കൊന്നും തോന്നില്ല എന്നൊക്കെ ചോദിച്ചു അങ്ങനെയൊക്കെ വന്നാൽ എന്ത് ചെയ്യും?
ഇല്ല, അവർക്ക് എന്റെ ലൈഫ് മൊത്തം അവർക്കറിയാം.
അറിയാം.
കറക്റ്റ്. ആ കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യമാണ്, അമ്മ ഈ കാണിച്ചു, രേണു സുധി ഈ കാണിച്ചു കൂട്ടുന്ന സംഗതികളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് കണ്ടാൽ ഒന്നും ചോദിക്കുന്നില്ലേ എന്നുള്ള ചോദ്യത്തിന് അവൻ്റെ മറുപടി ഉണ്ടോ, അവർക്ക് എന്നെ അറിയാമെന്ന്. ഇതൊക്കെ കാണുന്ന ഇതുപോലുള്ള ടീമുകൾക്ക് ഇതൊക്കെ ചോദിക്കാൻ പോകുന്നല്ലോ അല്ലേ? ഞാൻ വീണ്ടും എനിക്ക് പറയാൻ തോന്നുന്ന കേസ് അതാ. ഇതൊക്കെ ചോദിക്കാൻ എങ്ങനെ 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 കിട്ടി കുട്ടി നിനക്ക് ഈ ധൈര്യം എന്ന് ചോദിക്കാൻ തോന്നുക.
എല്ലാവരും കോളേജിലുള്ള ഫ്രണ്ട്സ് എല്ലാം അങ്ങനെ കൂടിയുള്ള
എല്ലാരും അറിയാം. എന്റെ കുഞ്ഞിലെ.
വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തില് ഒരു ആൽബത്തിന്റെ ഷൂട്ടൊക്കെ വെച്ചിട്ട് ന്യൂസ് വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ആ തരത്തില് അമ്മയുടെ വിവാഹം അങ്ങനെ കഴിഞ്ഞാൽ തന്നെ കിച്ചൺ എന്ത് തോന്നും? ജീവിച്ചിരുന്നപ്പോ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം
യെസ്, അമ്മയുടെ വിവാഹം കഴിഞ്ഞാൽ എന്ത് തോന്നും? പയ്യനൊന്നും തോന്നില്ല. വളരെ പക്വമായിട്ടുള്ള മറുപടിയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അവനൊന്നുമില്ല, അമ്മ അമ്മയുടെ വഴി തിരഞ്ഞെടുക്കട്ടെ. അത് ഞാൻ പറഞ്ഞു, ഈ കുട്ടിക്ക് തോന്നുന്ന നിഷ്കളങ്കമായ പക്വതയുടെ ആയിരത്തിലൊന്നൊരു അംശം പോലും അപ്പുറത്തിരിക്കുന്ന ഒരു കോമരത്തിന് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ അയ്യോ.
അതുപോലെ രേണു ചേച്ചിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ്ങും ചേച്ചിക്കെതിരെ നടക്കാറുണ്ട്. അതായത് ചേച്ചിയുടെ ഫേസ് കാണാൻ എലിയനെ പോലെയാണ്, എന്താ ഹാൻഡ്സ് വെച്ചിട്ടാണോ നീ നിൽക്കുന്നത്, നീ എന്താ ട്രാൻസ്ജെൻഡർ ആണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ കമന്റുകൾ വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ
ഓഹ്, എന്താ പറയല്ലേ. ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്നുള്ള അറിയില്ല. രേണു ചേച്ചിയുടെ വീഡിയോസ് വരുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ കമൻസ് വരുന്നുണ്ട്, നിന്നെ കാണാൻ ഏലിയനെ പോലെയാണല്ലോ, നീ ഹാൻഡ്സ് വെച്ചിട്ടാണോ അഭിനയിക്കുന്നത്, നീ ട്രാൻസ്ജെൻഡറാണോ. അതായത് ഈ ഇത്രയും വൾഗറായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആ സംഭവം പോലും ആ ഒരു മകൻ്റെ, അവൻ്റെ സ്റ്റെപ്പ് മദറാണ്, പക്ഷെ എന്നാലും അമ്മയെ എന്നാണ് അവൻ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഒരു അച്ഛനില്ലാത്ത കുട്ടിയാണ്, കുറച്ചെങ്കിലും കൺസിഡറേഷൻ, കുറച്ചെങ്കിലും ഒരു തുള്ളിയെങ്കിലും കൺസിഡറേഷൻ ഇവർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനൊന്നുള്ള കണ്ണിച്ചോറുള്ള ടീംസ് അല്ല എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് നമുക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഒരു കാര്യം മാത്രം പറയുന്നു, ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഞാൻ വീണ്ടും പറയുന്നു, ഒരു വരും ദിവസങ്ങളിൽ ഇനിയും മറ്റുള്ള ചാനലുകൾ വീണ്ടും ഇൻ്റർവ്യൂ ആയിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. പൊന്നു മോനെ, ഇവൻ്റെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലുള്ള ഇൻ്റർവ്യൂസിന് കൊടുക്കാതിരിക്കുക, സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആവാതിരിക്കുക. ആവശ്യത്തിലേറെ ടെൻഷൻ ഈ സ്ത്രീ അതിന് കൊടുക്കുന്നുണ്ട്. രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ തന്നെ ആവശ്യത്തിലേറെ ടെൻഷനും ആവശ്യത്തിലേറെ ചീത്തപ്പേര് എന്നല്ല ഞാൻ പറയുന്നത്, ആ ചീത്തപ്പേര് തന്നെ വേണമെങ്കിൽ പറയാം, ആവശ്യത്തിലേറെ പിന്നെ സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക്, മോശം കമൻറ്റ് വാങ്ങിക്കൊടുക്കുന്നതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് രേണു സുധി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള സാധനമുണ്ട്. ദയവ് ചെയ്ത് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കാതിരിക്കുക. ഈ കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരൊക്കെ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുക, കാശ് പൈസ എന്തൊക്കെ കൊടുത്തിട്ടാണോ എന്നുള്ളത് അറിയില്ല. എന്ത് കുന്താണെന്നുണ്ടെങ്കിലും ദയവ് ചെയ്ത് ഇതിന് വരാതിരിക്കുക. ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ദയവ് സോഷ്യൽ മീഡിയയിലേക്ക് എക്സ്പോസ്ഡ് ആവാതിരിക്കുക. വെറുതെ എന്തിനാ പഠനവും പരിപാടിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. കാരണം ഈ കുട്ടിക്ക് അതുകൊണ്ടൊന്നും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയുമ്പോൾ ചോദിക്കും നീ വല്ലതും കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ടാവും. സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾ ചിലവിന് കൊടുക്കുമോ ചിലവിന് കൊടുക്കുമോ എന്ന്. ആ പോട്ടെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.